Hi friends, welcome to Quiz and Guess. SSLC കഴിഞ്ഞാൽ എന്തു പഠിക്കണമെന്ന കാര്യത്തിൽ സംശയത്തിലാണോ നിങ്ങൾ? സാധാരണ SSLC കഴിഞ്ഞ കുട്ടികൾ പ്ലസ് വണ്ണിന് കൊമേഴ്സ്, സയൻസ്, ഹ്യൂമാനിറ്റീസ് ഇതിലേതെടുക്കും എന്ന സംശയത്തിലായിരിക്കും. എന്നാൽ പ്ലസ് വൺ, പ്ലസ് ടു അല്ലാതെ മറ്റു നല്ല കോഴ്സുകളുണ്ടോ? തീർച്ചയായും നല്ല കോഴ്സുകളുണ്ട്. ഇന്ന് നമുക്ക് SSLC കഴിഞ്ഞ ഉടനെ ജോബ് നേടാനോ അല്ലെങ്കിൽ ഉന്നത പഠനം തുടരാനോ സഹായിക്കുന്ന BestCourses പരിചയപ്പെടാം. ഈ വീഡിയോ മുഴുവനായി കാണൂ. Course number 1, Polytechnic DiplomaCourses. Plus One ഇല്ലാതെ എഞ്ചിനീയറിംഗ് പഠിക്കാനുള്ള ഒരു മികച്ച ഓപ്ഷനാണ് Polytechnic ഡിപ്ലോമ കോഴ്സുകൾ. ഇത് 3 വർഷം ദൈർഘ്യമുള്ള കോഴ്സുകളാണ്. പാസ്സായാൽ ലാറ്ററൽ എൻട്രിയിലൂടെ എഞ്ചിനീയറിംഗിന് നേരിട്ട് സെക്കൻഡ് ഇയറിലോട്ട് പ്രവേശനം നേടാം. ഇനി നമുക്ക് പ്രധാനപ്പെട്ട Polytechnic ഡിപ്ലോമ കോഴ്സുകൾ ഏതെന്ന് നോക്കാം. First one, civil engineering, mechanical engineering, electrical and electronics engineering, computer engineering, electronics and communication engineering, automobile engineering, instrumentation and control. Course number 2, ITI courses. കുറഞ്ഞ കാലയളവിൽ ജോബ് ഉറപ്പാക്കാൻ കഴിയുന്ന ഒരു മികച്ച ഓപ്ഷനാണ് ITI കോഴ്സുകൾ. 6 മാസം മുതൽ 2 വർഷം വരെയുള്ള കോഴ്സുകൾ സീരിയസ് ആയി പഠിച്ചാൽ ഗവൺമെൻറ് ആൻഡ് പ്രൈവറ്റ് കമ്പനികളിൽ ജോലി ലഭിക്കും. ഇനി നമുക്ക് ബെസ്റ്റ് ITI കോഴ്സുകൾ ഏതെന്ന് നോക്കാം. First one, electrician, fitter, welder, computer operator and programming assistant, plumber, draftsman, civil and mechanical. Course number 3, paramedical courses. ആരോഗ്യ മേഖലയിലും ജോലി അവസരങ്ങൾ ധാരാളമുണ്ട്. SSLC കഴിഞ്ഞാലും Paramedical Courses ചെയ്യാം. 2 വർഷം കഴിഞ്ഞാൽ വിവിധ ആശുപത്രികളിലും ഡയഗ്നോസ്റ്റിക് ലാബുകളിലും ജോലി ലഭിക്കും. Paramedical Courses ഏതെല്ലാമെന്ന് നോക്കാം. First course, diploma in medical lab technology, diploma in radiology technology, diploma in pharmacy, diploma in nursing assistant, diploma in ophthalmic technology, diploma in physiotherapy. Course number 4, HotelManagement and catering. HotelManagement ഒരു ട്രെൻഡിങ് കരിയർ ഓപ്ഷനാണ്. SSLC കഴിഞ്ഞാൽ 1-2 വർഷം കൊണ്ട് ഹോട്ടലുകളിൽ food and beverage management, cookery, restaurant operations പഠിക്കാൻ കഴിയും. ഇനി നമുക്ക് ഇതിലെ BestCourses നോക്കാം. First one, diploma in HotelManagement, diploma in bakery and confectionery, diploma in culinary arts, diploma in food production. Course number 5, computer and digital courses. Technology ചുറ്റുപാടിൽ നമുക്ക് മികച്ച കരിയർ സാധ്യതകൾ ഒരുക്കുന്ന ഒരു പ്രധാന മേഖലയാണ് കമ്പ്യൂട്ടർ ആൻഡ് ഡിജിറ്റൽ കോഴ്സുകൾ. SSLC കഴിഞ്ഞാൽ കുറഞ്ഞ കാലയളവിൽ തന്നെ IT മേഖലയിൽ ജോലി നേടാൻ സഹായിക്കുന്ന ഈ കോഴ്സുകൾ പഠിക്കാം. 6 മാസം മുതൽ 2 വർഷം വരെ നീളുന്ന കോഴ്സുകളാണിവ. ഇനി നമുക്ക് ബെസ്റ്റ് IT and digital കോഴ്സുകൾ ഏതെല്ലാമെന്ന് നോക്കാം. First one, diploma in computer applications, diploma in DigitalMarketing, diploma in animation and multimedia, Diploma in cyber security, diploma in software engineering, diploma in data science. ഈ കോഴ്സുകൾ പഠിച്ചാൽ ഫ്രീലാൻസറായി വീട്ടിലിരുന്നു തന്നെ ജോലി ചെയ്യാം, അല്ലെങ്കിൽ പ്രമുഖ IT കമ്പനികളിൽ പ്ലേസ്മെന്റ് നേടാം. Course number 6, specialised courses. SSLC കഴിഞ്ഞ് +1 +2 ഇല്ലാതെ ക്രിയേറ്റീവ് ആൻഡ് സ്പെഷ്യലിസ്റ്റ് മേഖലകളിൽ കരിയർ നിർമ്മിക്കാൻ സാധ്യതയുള്ള കോഴ്സുകളാണ് ഇവ. 6 മാസം മുതൽ 2 വർഷം വരെയാണ് ഇവയുടെ കാലാവധി. അങ്ങനെയുള്ള കുറച്ച് കോഴ്സുകൾ നമുക്ക് നോക്കാം. Course number 1, diploma in cosmetology and beauty therapy, diploma in yoga and naturopathy, diploma in fashion designing, diploma in agriculture, diploma in photography and videography, diploma in event management. ഈ കോഴ്സുകൾ പഠിച്ചാൽ ഫ്രീലാൻസായി ജോലികൾ ചെയ്യാനോ ഒരു സ്ഥാപനത്തിൽ ജോലിയിൽ പ്രവേശിക്കാനോ കഴിയും. +1 +2 അല്ലാതെ SSLC കഴിഞ്ഞ കുട്ടികൾക്ക് മാർക്ക് കുറവാണെങ്കിൽ കൂടി ചെയ്യാൻ കഴിയുന്ന നല്ല കോഴ്സുകളാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്. എത്ര തന്നെ നല്ല കോഴ്സുകൾ ഉണ്ടെങ്കിലും നിങ്ങളുടെ പാഷൻ അനുസരിച്ചുള്ള കോഴ്സുകൾ സെലക്ട് ചെയ്യൂ. അപ്പോൾ വേഗം തന്നെ നിങ്ങളുടെ ഡ്രീം കരിയർ എന്താണെന്ന് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ ബൈ.